കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന തലവടി സ്വദേശി ബിന്ദു മരിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രി വീണ ജോർജിനാണെന്ന് K P C C secretary advocate A B Kuriakose. മന്ത്രിമാരുടെ സാന്നിധ്യവും അപകടത്തിൽ മറ്റാരും അകപ്പെട്ടിട്ടില്ല എന്നുള്ള നിഗമനവുമാണ് ബിന്ദുവിന്റെ മരണത്തിന് കാരണം. മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയിലൂടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ നിജസ്ഥിതി പുറത്തു വന്നിരിക്കുകയാണ്. ചെങ്ങന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാ ആശുപത്രിയിലേക്കുള്ള മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവിടെ സന്നിഹിതരായിരുന്ന മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജിനുമുണ്ട്. ഒരു സ്ത്രീ മെഡിക്കൽ കോളേജിൽ വന്ന് കൂട്ടിരിപ്പിന് വന്നപ്പോൾ മരിച്ചപ്പോൾ അതിന്റെ പ്രതികരണങ്ങൾ എത്രയോ നികൃഷ്ടമാണ്. വീണ ജോർജിന് എതിരെ കോൺഗ്രസ് മാത്രമാണോ? ഇടതുപക്ഷ മുന്നണിയിലെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പരസ്യ പ്രതികരണവുമായി വരെ വന്നില്ലേ? വീണ ജോർജിന്റെ ഭാഷ ഒരു ആരോഗ്യമന്ത്രിക്ക് ചേർന്നതല്ല.